ദല്ലാൽ നന്ദകുമാർ അവസാനം സത്യം വെളിപ്പെടുത്തി. ep jayarajan ജാവ്ദേക്കറെ കണ്ടതിന് പിന്നിൽ BJP പ്രവേശനം ചർച്ചയായിട്ടല്ല എന്നാണ് നന്ദകുമാറിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ട കേസുകളിൽ തീരുമാനമാക്കുക അതായിരുന്നു വിഷയം. EPയെ പോലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ BJPയിൽ എത്തിക്കുക എന്നത് ബാലികേറാമലയാണ് എന്നതാണ് പ്രകാശ് ജാവ്ദേക്കറിനും ശോഭാ സുരേന്ദ്രനും കൃത്യമായി അറിയാം. എന്നാൽ പിണറായി വിജയനും വീണ വിജയനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മാസപ്പടി കേസും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ്, ലാവ്ലിൻ കേസ് ഇതെല്ലാം എന്നേക്കുമായി അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് ദല്ലാൽ വഴി ep jayarajan കേരളത്തിന്റെ ചുമതലയുള്ള BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറെ കണ്ടത്. അതും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടെ. അതിനാലാണ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന രീതിയിൽ ഈ വിഷയം ചർച്ചയായിട്ടും സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞപ്പോൾ ഒന്നും സംഭവിക്കാത്ത രീതിയിൽ EP പുറത്തേക്ക് പോയത്. EPക്കെതിരെ എന്തെങ്കിലും രീതിയിൽ നടപടി ഉണ്ടായാൽ അടുത്ത ദിവസം പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടതായി വരും. അത്രമേലുണ്ട് ഈ കൂടിക്കാഴ്ചയിൽ പിണറായിയുടെ പങ്ക്. ഇതുവരെ 20 തവണയോളം പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് ദല്ലാൽ വെളിപ്പെടുത്തി. അതുകൊണ്ട് തന്നെ പുറത്ത് EPയെ തള്ളിപ്പറഞ്ഞാലും പാർട്ടി വേദികളിൽ EP ജയരാജനെ മുഖ്യമന്ത്രി സംരക്ഷിക്കും. ഈ ഇടപാടിൽ BJPക്ക് എന്താണ് ലാഭമെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ തൃശൂർ സീറ്റ് തന്നെയാണ്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന അന്നു മുതൽ BJP കേരളത്തിൽ ഒരു സീറ്റ് വിജയിക്കുവാൻ ശ്രമിക്കുന്നതാണ്. ഒ രാജഗോപാലിന്റെ വിജയം ഒരിക്കലും പാർട്ടിയുടെ വിജയമായി കണക്കാക്കാൻ സാധിക്കില്ല. അദ്ദേഹത്തോടുള്ള സഹതാപ തരംഗത്തിൽ സംഭവിച്ചതാണ്. 10 വർഷം സകല അടവുകളും പരീക്ഷിച്ചിട്ടും BJPക്ക് കേരളത്തിൽ ഒന്നും സാധിക്കുന്നില്ല. കോൺഗ്രസിന്റെയോ CPMന്റെയോ രഹസ്യ പിന്തുണയോടെ മാത്രമേ കേരളത്തിൽ താമര വിരിയൂ എന്ന തിരിച്ചറിവാണ് EPയുമായി ഇങ്ങനെയൊരു ചർച്ചയ്ക്ക് BJPയെ പ്രേരിപ്പിച്ചത്. കേന്ദ്രത്തിൽ BJPയുടെ എതിരാളിയായ കോൺഗ്രസുമായി ഒരു വിധത്തിലും നീക്കുപോക്ക് നടക്കില്ല എന്ന് BJPക്ക് അറിയാം. പക്ഷേ CPM ആദ്യകാലത്ത് BJPയുമായി നേരിട്ടും പരസ്യമായി ബന്ധം സ്ഥാപിച്ചിരുന്നു. അതുകൊണ്ടും CPMന് ഈ കേസുകളെല്ലാം ഒതുക്കി തീർക്കാമെങ്കിലും BJP സഹായം ആവശ്യമാണ്. അതുകൊണ്ട് അവർ ഈ ഡീലിന് പച്ചക്കൊടി കാണിക്കുമെന്ന ഉറപ്പിലാണ് BJPയും ഈ ചർച്ചയ്ക്ക് മുന്നിട്ടിറങ്ങിയത്. തൃശൂരിൽ സുരേഷ് ഗോപി വിജയിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തിലാണ് BJP നേതൃത്വം. ദല്ലാൽ നന്ദകുമാറിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു ഡീൽ നടന്നിട്ടുണ്ടോ എന്നറിയുവാൻ തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും.